വേടന്റെ പാട്ടിനോട് ഇത്ര സ്നേഹമുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളി, ഒരു കാര്യം ചെയ്യൂ, വേടനെ വിളിച്ച് ആ തിരുവനന്തപുരം പാളയം പള്ളിയിലെ ഈദ് നിസ്കാരത്തിനിടയ്ക്ക് ഒരു കച്ചി സംഗീത പ- പരിപാടി അങ്ങ് നടത്തട്ടെ. സംഗീതം ഹറാമാണ് അവർക്ക്. ഇവരാണ് വേടനെ പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കുന്നത്.
ചേട്ടാ, നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണല്ലോ പ്രിയപ്പെട്ട ഗായകൻ യേശുദാസ്. ശ്രീകൃഷ്ണനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പാട്ട് പാടിയിട്ടുള്ള ആരാണെന്ന് ചോദിച്ചാൽ മലയാളി നിസ്സംശയം പറയും, ഒന്ന് കെ എസ് ചിത്രയും ഒന്ന് യേശുദാസുമാണ്. ആ യേശുദാസ് എത്ര കാലമായി ഗുരുവായൂർ അമ്പല നടയിൽ വന്ന് അദ്ദേഹം കണ്ണന്റെ മുമ്പിലൊന്ന് പാടാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് ഏതെല്ലാം സംഘടനകളെ, എല്ലാം സംവിധാനങ്ങളെ അദ്ദേഹം ബന്ധപ്പെട്ടു. എറണാകുളം കാക്കനാട് നടന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം പ്രസംഗിച്ചത് എൻ്റെ ഓർമ്മയിലിരിപ്പുണ്ട്. പ്രാണിക്ക് വരെ അതിൻ്റെ ഉള്ളിൽ കടക്കാം, പക്ഷേ എനിക്കത് കടക്കാൻ പറ്റൂല എന്നാൽ. അവിടെ മധുചേട്ടൻ പറയാൻ പോണ മറുപടി എന്താണ്? ക്ഷേത്രങ്ങൾക്ക് ക്ഷേത്രങ്ങളുടേതായ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, രീതിശാസ്ത്രമുണ്ട്, അല്ലേ? അതല്ലേ? അതിന് വിപരീതം പ്രവർത്തിക്കുക എന്നുള്ളത് ആചാര ലംഘനമാണ്. അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു സംഗതിയല്ല. ആണേ എന്ന് പറഞ്ഞതുപോലെ പള്ളികൾ നമസ്കരിക്കാനുള്ളതാണ്, ചേട്ടന് പോലും അറിയാം. മദ്രസകൾ ധാർമ്മിക വിദ്യാഭ്യാസം അഭ്യസിക്കാനുള്ളതാണ്. കുഞ്ഞു കൗമാരങ്ങൾ മദ്രസയിൽ രാവിലെ വന്നാൽ ആദ്യം പഠിക്കുന്നത് അദബുൻ മര്യാദ എന്നുള്ളതാണ്. അപ്പം മധുചേട്ടന് വ്യക്തമായില്ലേ, പള്ളി എന്നുള്ളത് ആരാധനാകർമ്മങ്ങൾക്കുള്ളതാണ്, മദ്രസ എന്നുള്ളത് ധാർമ്മിക വിദ്യാഭ്യാസം അഭ്യസിക്കാനുള്ള സ്ഥലമാണെന്ന് വ്യക്തമായി. പ്രിയപ്പെട്ട മധുചേട്ട, ഇസ്ലാം കലകൾക്കും സാഹിത്യത്തിനും എതിരല്ല. മനുഷ്യർക്ക് ഉപയുക്തമായ എല്ലാ കലകളെയും സാഹിത്യത്തെയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇസ്ലാം ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് അറിവിനാണ്, ധാർമ്മികമായ വിദ്യാഭ്യാസത്തിനാണ്. അത്